സൂറത്തുൽ ഫാത്തിഹയിലെ നാലാമത്തെ ആയത്ത് മാലികി യൗമിദ്ദീൻ. മാലികി, മാലികി, മാലികി. ഇവിടെ ചിലരൊക്കെ മാലികി മാ എന്ന് മേ ഒരൽപ്പം ചിരിച്ചുകൊണ്ട് ഓതാറുണ്ട്. ആ പാരായണം ശരിയായ രൂപത്തിലുള്ള പാരായണമല്ല. അങ്ങനെ ചിരിച്ചുകൊണ്ട് ഓതാൻ പാടില്ല. നമ്മുടെ ഖിറാഅത്തിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമാണ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഉച്ചരിക്കേണ്ട സ്ഥലം. അതെവിടെയാണ്? ബിസ്മില്ലാഹി മജ്രേഹ വമുർസാഹ. മജ്രേഹ, മജ്രേ, ഇവിടെ മാത്രമാണ് നമ്മുടെ ഖിറാഅത്തിൽ ചിരിച്ചുകൊണ്ട് ഉച്ചരിക്കുന്ന സ്ഥലം. ഇമാലത്ത് എന്നാണ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഉച്ചരിക്കുന്നതിന് പറയുക. ഏതായാലും മാലിക്കി എന്ന് പറയുമ്പോൾ അങ്ങനെ ചിരിക്കാൻ പാടില്ല. മാലിക്കി, മാലിക്കി യൗമിദ്ദീൻ, മാലിക്കി, മാലിക്കി. ഇവിടെയുള്ള കാഫ് മാലിക്കി ഇങ്ങനെ തന്നെ ഓതണം. മാലിക്കി യൗമിദ്ദീൻ, മാലിക്കി. കാഫിനെ നീട്ടേണ്ടതില്ല, കാരണം ശേഷം യാ ഇല്ലല്ലോ. അതിനാൽ ഇവിടെ മാലിക്കി എന്നല്ല, മാലിക്കി യൗമിദ്ദീൻ. യൗമി, യൗ, യൗ, യൗമി അങ്ങനെ ഉച്ചരിച്ചാൽ പോരാ. യൗമി, യൗമിദ്ദീൻ, യൗമിദ്ദീ. ദാലിനിവിടെ ഷദ്ദുണ്ട്. പലരും ഇവിടെ ഓതാറുള്ളത് താ പോലെയാണ്. കാരണം ഷദ്ദാണല്ലോ, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ താ പോലെ ആയിപ്പോവാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയാണ്? മാലികി യൗമിദ്ദീൻ, യൗമിദ്ദീൻ അങ്ങനെയല്ല. എന്നാൽ മറ്റു ചിലർ ദാൽ ഇല്ലാത്തതുപോലെ മാലികി യൗമിദ്ദീൻ. മറ്റു ചിലർ ദാലിന് ഷദ്ദ് നൽകാതെയും ഓതാറുണ്ട്. അതും ശരിയായ രൂപത്തിലുള്ള ഉച്ചാരണം അല്ല. കാരണം ഷദ്ദ് നഷ്ടപ്പെട്ടു പോവാൻ പാടില്ല. ആ പാരായണം സ്വഹീഹല്ല. എങ്ങനെയാണ് ഷദ്ദ് നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഉദാഹരണം? മാലികി യൗമിദ്ദീൻ, യൗമിദ്ദീൻ. ഈ പാരായണം ശരിയല്ല. ശരിയായ രൂപത്തിലുള്ള പാരായണം എങ്ങനെയാണ്? യൗമിദ്ദീൻ, യൗമിദ്ദീൻ. നമുക്ക് ഒന്നിച്ച് ഈ ആയത്ത് ഓതാം. മാലികി യൗമിദ്ദീൻ, മാലികി യൗമിദ്ദീൻ, മാലികി യൗമിദ്ദീൻ.